ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്കെല്ലാം ഉപകാരപ്രദമായ കുറച്ച് കാര്യങ്ങളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. നമ്മുടെ ഫ്രിഡ്ജൊക്കെ കുറച്ച് പഴക്കം ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ കപ്പാസിറ്റർ കംപ്ലൈൻ്റ് ആകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഫ്രിഡ്ജിന് കറണ്ട് ഒരുപാട് ആവശ്യമായിട്ട് വരും. ഫ്രിഡ്ജ് ചിലപ്പോൾ വർക്കിംഗ് ആയിരിക്കും, ആ സമയത്തും നമുക്ക് കൂളിംഗ് കിട്ടുന്നുണ്ടാവില്ല. ഇങ്ങനെ കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ കരണ്ട് ബില്ല് കൂടാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ റിലേ പോയി കിടക്കുകയാണെങ്കിലും നമുക്ക് കരണ്ട് ബില്ല് കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴയ ഫ്രിഡ്ജിൻ്റെയൊക്കെ ആണെങ്കിൽ കോയിൽ പുറത്തേക്കായിരിക്കും. ഇപ്പോൾ ഉള്ള എല്ലാ ഫ്രിഡ്ജിൻ്റെയും തന്നെയും കോയിൽ അകത്തേക്കാണ് സാധാരണയായി കണ്ടുവരാറ്. ഇപ്പം നമ്മൾ ഫ്രിഡ്ജ് വയ്ക്കുമ്പോൾ ഒരു കുറേ നല്ല ഡിസ്റ്റൻസ്, ഭിത്തിയിൽ നിന്ന് നല്ല ഡിസ്റ്റൻസിൽ തന്നെ ഒരു അര അടിയോളം ഡിസ്റ്റൻസിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഫ്രിഡ്ജ് ഭിത്തിയിൽ ചേർത്ത് ഒരു കാരണവശാലും വെക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ പ്ലഗ് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കരണ്ട് ബില്ല് കൂടാൻ സാധ്യതയുണ്ട്. അത് ലൂസായി കിടക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്വിച്ചും ലൂസാണെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫ്രീസറില്ലേ, ആ ഫ്രീസറിൻ്റെ ഡോറ് നമ്മൾ അടച്ചിടും, പക്ഷേ എന്താ അത് നന്നായിട്ട് ചേർത്ത് ലോക്കാക്കിയിടാൻ ശ്രദ്ധിക്കാറില്ല. ആ സമയത്തും നമുക്ക് കറണ്ട് കൂടുതലായിട്ട് ആവശ്യം വരും. എപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാലും നമ്മൾ ഫ്രീസറിൻ്റെ ഡോറ് നന്നായിട്ട് തന്നെ ചേർത്ത് അടച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ ഈ ഫ്രീസറിൻ്റെ അകത്ത് ഇങ്ങനെ കട്ട പിടിക്കുന്നത്, ആ ഫ്രീസറിൻ്റെ ആ ഡോറില്ല എങ്കിൽ നമ്മുടെ ഫ്രീസർ ഭയങ്കരമായിട്ട് കട്ട പിടിക്കും. ആ സമയത്തും നമുക്ക് കറണ്ട് ബില്ല് കൂടാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഫ്രിഡ്ജ് ഇരുമ്പിൻ്റെ ഒരു സാധനങ്ങളൊന്നും ഇട്ട് കുത്തി ഐസ് കളയാതെ നമ്മൾ ഫ്രിഡ്ജ് ഡീഫ്രോസ്റ്റിലാക്കി നമ്മുടെ ഐസെല്ലാം കളയാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്കിനി ഒരുപാട് കട്ടയാണെങ്കിൽ ഒരു ലേശം ഉപ്പ് അങ്ങ് തൂത്ത് കൊടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മൾ ഫ്രിഡ്ജ് ഇടുമ്പോൾ എപ്പോഴും ഒന്നിലോ രണ്ടിലോ മാത്രം ഇട്ടാൽ മതിയാകും. 5 വരെ ഉണ്ടെങ്കിൽ നമ്മൾ അതിലേക്കൊന്നും ഇടേണ്ട ആവശ്യമില്ല. എല്ലാ സമയത്തും നമുക്ക് ഒന്നിൽ തന്നെ, ഞാൻ എൻ്റെ ഫ്രിഡ്ജ് ഏത് സമയം ഒന്നിൽ തന്നെയാണ് സാധാരണയായിട്ട് ഇടാറുള്ളത്. നമുക്ക് ആവശ്യത്തിന് കൂളിങ്ങും കിട്ടും. ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജ് ഡോറ് കണ്ടോ ക്ലോസ് ചെയ്ത് തന്നെ എപ്പോഴും വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് നമ്മൾ സാധനങ്ങളൊക്കെ ഒരുപാട് കുത്തി നിറച്ച് വെക്കാതെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വെച്ച് കഴിഞ്ഞാലും നമുക്ക് കുറച്ചൊക്കെ കറണ്ട് ലാഭിക്കാനായിട്ട് പറ്റും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ എല്ലാവരുടെയും പണിയാണ് നമ്മൾ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കുറേ സാധനങ്ങൾ കൊണ്ടുവയ്ക്കുന്നത്. ഒരു കാരണവശാലും നമ്മളങ്ങനെ വെക്കരുത്. ഒരു ടർക്കി പോലും നമ്മളതിൻ്റെ മുകളിൽ ആയിട്ട് ഇടരുത്. പൊടി പിടിക്കാതെയൊക്കെ ഇരിക്കാനായിട്ട് നമ്മൾ ടർക്കിയൊക്കെ സാധാരണ ഇടാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഫ്രിഡ്ജ് എപ്പോഴും ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഫ്രീ ആയിട്ട് തന്നെ ഇടുക. നമ്മുടെ കമ്പ്രസറിന് ഒരുപാട് കറണ്ട് വലിക്കേണ്ടതായിട്ട് വരും. ഈ ഫ്രിഡ്ജിൻ്റെ മുകളിൽ സാധനങ്ങൾ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ഫ്രീസർ കൂളാവാനൊക്കെ ഭയങ്കരമായിട്ട് സമയമെടുക്കും. അപ്പോഴും നമുക്ക് കരണ്ട് ബില്ല് കൂടാനായിട്ട് വളരെ ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ കമ്പനിക്കാർ പറഞ്ഞു തന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജ് കുറച്ച് പഴക്കം ചെന്നതൊക്കെ ആണെങ്കിൽ ദേ ഫ്രിഡ്ജിൻ്റെ ബീഡിങ്ങൊക്കെ ഇതുപോലെ കുറച്ച് മുഷിയാനൊക്കെ ചാൻസ് കൂടുതലാണ്. ആ സമയത്ത് നമുക്ക് കുറച്ച് വിനാഗിരി എടുത്തിട്ട് ഒരു പാത്രത്തിലെടുത്തിട്ട് നമുക്ക് ഒരു സാധാ ഒരു ബ്രഷും വെച്ച് ഇത് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ അത് വൃത്തിയായി കിട്ടുന്നതാണ്. നമ്മൾ പഴയ ബ്രഷ് എടുക്കാതെ പുതിയത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീണ്ടും നമുക്കത് യൂസ് ചെയ്യുകയും ചെയ്യാമല്ലോ. ഇതുപോലെ നമുക്കൊന്ന് നന്നായിട്ട് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിലുള്ള അഴുക്കൊക്കെ നന്നായിട്ട് പോയി നല്ല പുതിയതുപോലെ തന്നെ ആയി കിട്ടും നമുക്ക്. ഈ വാഷറൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ഒരുപാട് തവണ അടയ്ക്കുകയും തുറക്കുകയും അടയ്ക്കുകയും തുറക്കുകയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് കരണ്ട് ബില്ല് കൂടുതലായിട്ട് വരും. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ അടയ്ക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫ്രിഡ്ജിൻ്റെ ഈ വാഷറൊക്കെ ഉണ്ടല്ലോ, കുറേ പഴക്കം ചെന്ന് കഴിയുമ്പം ഈ ഫ്രിഡ്ജ് ചേരാനായിട്ട് ബുദ്ധിമുട്ടാകും. ഫ്രിഡ്ജ് അടഞ്ഞു കിടപ്പുണ്ടാകും, പക്ഷേ നമുക്ക് ഇടയിൽ കൂടെ ഒരുപാട് കൂളിങ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ വീണ്ടും വീണ്ടും കംപ്രസർ പ്രവർത്തിക്കുകയും നമുക്ക് കരണ്ട് ബില്ല് അധികമായിട്ട് വരികയും ചെയ്യും. കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഏത് സമയവും ഫ്രിഡ്ജിലിങ്ങനെ അടയ്ക്കും തുറക്കും അടയ്ക്കും തുറക്കും ചെയ്തുകൊണ്ടിരിക്കും. വീട്ടിലെ അലമാരി പോലെ ഇങ്ങനെ ഒരുപാട് തവണ അടയ്ക്കും തുറക്കുകയും ചെയ്യുമ്പോഴും നമ്മുടെ ഫ്രിഡ്ജിന് കൂടുതലായിട്ട് കരണ്ട് ആവശ്യമായിട്ട് വരും. ആ സമയത്തും നമ്മുടെ കരണ്ട് ബില്ല് കൂടുതലാകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ വാഷറൊക്കെ വലിഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ദേ ഇങ്ങനെ ഒരു നോട്ട് എടുത്തിട്ട് നമ്മൾ ഈ ഫ്രിഡ്ജിൻ്റെ ഈ ബീഡിങ്ങിൻ്റെ ഈ സൈഡിലൊന്ന് വെച്ച് കൊടുത്തിട്ട് ഡോറ് ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ആ നോട്ടിൽ പിടിച്ച് വലിക്കുന്ന സമയത്ത് നമുക്കത് പെട്ടെന്ന് തന്നെ വലിഞ്ഞു കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഡോറിന് കുറച്ച് ലൂസുണ്ട്. ആ സമയത്ത് നമ്മുടെ കൂളിങ് പുറത്തേക്ക് പോകും. ഇനി നമ്മൾ നോട്ട് വെച്ചിട്ട് നമുക്കത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് വലിച്ചെടുക്കാനെങ്കിൽ നമ്മുടെ ഡോറ് നല്ല ടൈറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് എങ്കിൽ അപ്പം നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ഡോറിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല എന്ന്, കൂളിങ് പുറത്തേക്കൊന്നും പോകുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടാൽ കരണ്ട് ബില്ല് കുറയുമോ എന്നുള്ളത് എല്ലാവരുടെയും സംശയമാണല്ലേ. നമ്മൾ രാത്രി സമയങ്ങളിൽ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടു എന്ന് വെച്ചിട്ട് നമുക്ക് കരണ്ട് ബില്ല് വലിയ കാര്യമായിട്ടൊന്നും കുറയില്ല. കാരണം നമ്മുടെ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ കംപ്രസർ വർക്കാകുന്നത്. കംപ്രസർ വർക്കാകുന്നതിനനുസരിച്ചാണ് നമുക്ക് കരണ്ട് കൂടുതലായിട്ട് ഉപയോഗം വരുന്നത്. രാത്രി സമയങ്ങളിൽ നമ്മൾ ഫ്രിഡ്ജ് തുറക്കാത്തത് കൊണ്ട് നമുക്ക് കരണ്ട് ബില്ല് ഒരുപാടൊന്നും ആവുകയില്ല. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്കും കമൻറ്റും ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരാം. Thank you for watching.